ഒന്നിതിനാന്തം അധ്യായം ഇരുപത്തിനാല് അഹ്റോന്റെ പുത്രമാരുടെ കൂറുകളോ അഹ്റോന്റെ പുത്രമാർ നാദാബ് അബിഹു എലിയാസാർ ഈദാമാർ നാദാബു അബിഹുവും അവരുടെ അപ്പനും മുമ്പേ മരിച്ചുപോയി അവർക്ക് പുത്രമാർ ഉണ്ടായിരുന്നതുമില്ല അതുകൊണ്ട് എലിയാസാരും ഈദാമാരും പൗരോത്വം നടത്തി ദാവീദ് എലിയാസാറിന്റെ പുത്രമാരി സാദൂക്ക് ഈദാമാറിന്റെ പുത്രമാരി അഹിമേലിഖ് എന്നിവരുമായി അവരെ അവരുടെ ശുശ്രൂഷയുടെ മുറപ്പകാരം വിഭാവിച്ചു ഇതാമാറിന്റെ പുത്രമാരുള്ളതിനേക്കാൾ എലയാസാറിന്റെ പുത്രമാരിൽ അധികം തലവന്മാരെ കണ്ടതുകൊണ്ട് എലിയാസാറിന്റെ പുത്രമാരിൽ പതിനാറ് പുതൃഭാൻ തലവന്മാരും ഈദാബറിന്റെ പുത്രമാരിൽ എട്ട് പുതൃഭാൻ തലവുമാരുമായി വിഭാവിച്ചു ഇലയാസാറിന്റെ പുത്രമാരിലും ഈദാമാരന്റെ പുത്രമാരിലും വിശ്വസ്ഥലത്തിന്റെ പ്രമുഖന്മാരും ദേവാലയത്തിന്റെ പ്രമുഖന്മാരും ഉള്ളതുകൊണ്ട് അവരെ തലഭേദം കൂടാതെ ചീറ്റി വിഭാഗിച്ചു ദേവീരിൽ മരായ ക്ഷമയാ ശാസ്ത്രി രാജാവിനും പ്രഭുഖന്മാർക്കും പുരോഹിതനായ സാധുക്കനും അഭിയേതരന്മാരായ അഹിമേലക്കിനും പുരോധന്മാരുടെയും ദേവിയുടെയും പിതൃഭവന തലവന്മാർക്കും മുമ്പാകെ ഒരു പിതൃഭവനം ഇലയാസാറിനും മറ്റൊന്ന് ഈദാമാരനുമായി ചീട്ട് വന്നത് എഴുതി വെച്ചു ഒന്നാമത്തെ ചീട്ട് യെഹോരീബിനും രണ്ടാമത്തേത് ഏതായാവിനും മൂന്നാമത്തേത് ഹാരീമിനും നാലാമത്തേത് ഷെയോരീമിനും അഞ്ചാമത്തേത് മൽക്കിയാവിനും ആറാമത്തേത് മിയാമിനും ഏഴാമത്തേത് ഹാക്കൂസിനും എട്ടാമത്തേത് അബിയാവിനും ഒമ്പതാമത്തേത് യേശുവിക്കും പത്താമത്തേത് ഷെഹന്യാവിനും പതിനൊന്നാമത്തേത് എല്യാഷിബിനും പന്ത്രണ്ടാമത്തേത് യാക്കിമിനും പതിമൂന്നാമത്തേത് ഹുപ്പയ്ക്കും പതിനാലാമത്തേത് ബയാമിനും പതിനഞ്ചാമത്തേത് ബിൽഗിക്കും പതിനാറാമത്തേത് ഇമ്മേരിനും പതിനേഴാമത്തേത് ഹിസൈറിനും പതിനെട്ടാമത്തേത് ഹിസൈസിനും പത്തൊമ്പതാമത്തേത് പെത്തഹ്യാവിനും ഇരുപതാമത്തേത് എഹസ്കേലിനും ഇരുപത്തി ഒന്നാമത്തേത് യാക്കീനും ഇരുപത്തിരണ്ടാമത്തേത് ഗാമൂലിനും ഇരുപത്തി മൂന്നാമത്തേത് ദലായാവിനും ഇരുപത്തിനാലാമത്തേത് മയസിയാവിനും വന്നു ഇസ്ലാമിന്റെ ദൈവമായ എഹോ അവരുടെ പിതാവായ അഹ്റോനോട് കൽപ്പിച്ചു അഹ്റോവനോട് കൽപ്പിച്ചതുപോലെ അവൻ അവർക്ക് കൊടുത്ത നിയമപ്രകാരം അവർ ശുശ്രൂഷയ്ക്കായിട്ട് എഹോ ആലത്തിലേക്ക് അവർ വരേണ്ടെന്ന് ക്രമം ഇല്ലായിരുന്നു ശേഷം ദേവി പുത്രമാരോ അബ്റാമിന്റെ പുത്രമാരിൽ ഷുബായലിന്റെ പുത്രമാരിഹയാവ് റഹബിയാവോ രഹേബിയാവിന്റെ പുത്രമാര് തലവൻ ഇഷ്യാവ് ഇസ്ഹാരിൽ സെലോമോത്ത് ശെലോമോത്തിന്റെ പുത്രമാര് യഹത്ത് ഹെബ്രോന്റെ പുത്രന്മാർ എരിയാവ് തലവൻ അമരിയാവ് രണ്ടാമൻ എഹസിയൽ മൂന്നാമൻ ഏകമയാം നാലാമൻ ഉസിയലിന്റെ പുത്രന്മാർ മീക മീകയുടെ പുത്രന്മാർ ഷാമീർ മീകയുടെ സഹോദരൻ ഈഷിയാവ് ഇഷ്യാവിന്റെ പുത്രന്മാര് ഷക്കരിയാവ് മെരാരിയുടെ പുത്രന്മാർ മഹ്ലി മൂഷി ഏസിയാവിന്റെ പുത്രമാർ ബെനോ മെരാളിയുടെ പുത്രന്മാർ ഏസിയാവിൽ നിന്ന് ഉത്ഭവിച്ച ബെനോ ഷോഹം സക്കൂർ ഇബ്രി മഹ്ലിയുടെ മകൻ എലിയാസാർ അവന് പുത്രന്മാർ ഉണ്ടായില്ല കീഷോ കീഷിന്റെ യരഹ്മേൽ ഊഷിയുടെ പുത്രമാർ മഹ്ലി ഏതർ എരീമോത് ഇവർ പൃതൃഭവാനും പിതൃഭവാനുമായ ദേവിയുടെ പുത്രന്മാർ അവരും അഹ്റോഡ് പുത്രമാരായ തങ്ങളുടെ സഹോദരന്മാരെ പോലെ തന്നെ ദാവി രാജാവനും സാധുക്കനും അഹിമേലിക്കിനും പുരോധിതന്മാരുടെയും തലവദേവരുടെയും പിതൃഭവന തലവന്മാർക്ക് മുമ്പാകെ അത പിതൃഭവനത്തിൽ ഓരോ തലവൻ താന്താന് ഇളയ സഹോദരനെ പോലെ തന്നെ ചീട്ടിട്ടു